രാജാവിന്റെ ഭൃത്യൻ വലിയൊരു നുണ പറഞ്ഞ് അവസാനം പിടിയിലായി. രാജാവ് ശിക്ഷിച്ച് തടവിലാക്കും എന്ന് ഉറപ്പായപ്പോൾ കരഞ്ഞ് കാല് പിടിച്ച് മാപ്പ് പറഞ്ഞു. വീട്ടിൽ ഭാര്യയുണ്ട്, പിഞ്ചു കുഞ്ഞുങ്ങളാണുള്ളത്, മാതാപിതാക്കളുണ്ട്, അവരുടെ രക്ഷയ്ക്ക് ഞാൻ മാത്രമേ ഉള്ളൂ എന്ന് കരഞ്ഞ് കാല് പിടിച്ചു. അല്പം കനിവ് തോന്നിയ രാജാവ് പറഞ്ഞു, ഒരു ചോദ്യത്തിന് ഉത്തരം തന്നാൽ നിന്നെ വിടുവിക്കാം. ചോദ്യം ഇതാണ്: ഒന്നിനാൽ തന്നെ വിഷം വമിക്കപ്പെടുകയും ഒന്നിനാൽ തന്നെ അനുഗ്രഹം പരക്കുകയും ചെയ്യും. അത് എന്താണ്? ഭൃത്യൻ ആകെ വിഷമിച്ചു. ഒരെത്തും പിടിയും കിട്ടുന്നില്ല. വീണ്ടും കരഞ്ഞ് കാല് പിടിച്ചു. രാജാവ് കൽപ്പിച്ചു, ഒരു ദിവസം സമയം തരാം, നാളെ ശരിയുത്തരം പറഞ്ഞാൽ നിന്നെ വിടുവിക്കും, അല്ലെങ്കിൽ തടവിലാക്കും. ഭൃത്യൻ വിഷമിച്ച് അവിടെ നിന്നിറങ്ങി. അറിയാവുന്ന എല്ലാവരോടും ഇക്കാര്യം ചോദിച്ചു. ആർക്കും ശരിയുത്തരം പറഞ്ഞു കൊടുക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ അന്വേഷിച്ച് വിഷമിച്ച് രാത്രി വീട്ടിലെത്തി. ഭാര്യയോട് നടന്ന സംഭവങ്ങൾ എല്ലാം പറഞ്ഞു. നാളെ കൊട്ടാരത്തിലേക്ക് പോയാൽ ഒരുപക്ഷെ ഒരു മടങ്ങി വരവ് ഉണ്ടാവില്ല. ഭാര്യ എല്ലാം കേട്ട ശേഷം പറഞ്ഞു, അങ്ങ് നുണ പറഞ്ഞത് നാവുകൊണ്ടാണ്, ശിക്ഷ ലഭിക്കുന്നതും അതുകൊണ്ടാണ്. രാജാവ് വിടുവിക്കാം എന്ന് പറഞ്ഞത് നാവുകൊണ്ടാണ്, അതുകൊണ്ട് തികച്ചും ആ അനുഗ്രഹം ലഭിക്കുന്നതും നാവുകൊണ്ട് തന്നെ. ഉത്തരവും നാവായിരിക്കാനാണ് സാധ്യത. പിറ്റേ ദിവസം രാജാവിൻ്റെ അടുത്ത് പോയി ഭൃത്യൻ ഈ ഉത്തരം പറഞ്ഞു. രാജാവ് ഭൃത്യനെ വിടുവിക്കുകയും ചെയ്തു. ശരിയും തെറ്റും എല്ലാം വരുന്നത് നാവിൽ നിന്നാണ്. എന്നാൽ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്നത് മാത്രമാണ് പുറത്തേക്ക് വരുന്നത്. Njayar Pallikkodam ആരംഭിക്കുന്നു. എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആയിരുന്ന ഇടത്തെല്ലാം അനർഗളമായി അനുഗ്രഹം ചൊരിഞ്ഞ ഒരു ശ്രേഷ്ഠ വന്യ പിതാവായിരുന്നു ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ. നാവിലൂടെ പുറത്തേക്ക് വന്ന അനുഗ്രഹങ്ങളാവട്ടെ ഉള്ളിലെ ഭക്തി നിറഞ്ഞ് കവിഞ്ഞ് പുറത്തേക്ക് ഒഴുകിയത്. എല്ലാവർക്കും കാഴ്ചയിലും പ്രവൃത്തിയിലും എല്ലാം മഹാ തേജസ്വിയായ ഒരു മാലാഖയായിരുന്നു ആ പിതാവ്. ജനം അദ്ദേഹത്തെ ഏഞ്ചൽ അച്ഛനെന്നും ഏഞ്ചൽ ബാവ എന്നുമൊക്കെ വിളിച്ചു തുടങ്ങി. ആ വന്യ പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളിൻ്റെ അടുത്ത ദിവസങ്ങളിലൂടെയാണ് നാം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രിയപ്പെട്ട തിരുമേനി അപ്പച്ചൻ അഭിനന്ദ ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്തയുടെ സന്ദേശത്തിലേക്ക് ഭക്തിയുടെ മാത്യൂസ് ദ്വിതീയൻ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ തനിക്ക് സ്തുതി. ഞായർ പള്ളിക്കൂടത്തിലെ എൻ്റെ കുഞ്ഞു കൂട്ടുകാർക്ക് ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ വരുന്ന ജനുവരി മാസം ഇരുപത്തി ആറാം തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിയാറിന് മാത്യൂസ് രണ്ടാമൻ ബാവായുടെ പതിനെട്ടാമത് ഓർമ്മ, അദ്ദേഹം അന്ത്യവിശ്രമം കൊള്ളുന്ന ശാസ്താംകോട്ട ഹോരേബ് ചാപ്പലിനോട് ചേർന്ന് നടക്കുകയാണ്, ചാപ്പലിൽ നടക്കുകയാണ്. അതിനോട് ചേർന്നാണ് അദ്ദേഹത്തിൻ്റെ ഖബറിടം. അദ്ദേഹം ആരായിരുന്നു? ഒറ്റ വാക്കിൽ നാം വിശേഷിപ്പിക്കുമെങ്കിൽ അദ്ദേഹം ഭക്തനും സാമൂഹ്യ പ്രതിബദ്ധനുമായിരുന്നു. ഭക്തനും സാമൂഹ്യ പ്രതിബദ്ധനുമായ മാത്യൂസ് രണ്ടാമൻ ബാവ അദ്ദേഹം ഭക്തനായിരുന്നു. ഒരു ദിവസം പരിശുദ്ധ ബാവായോടൊപ്പം ഒരല്പം ദൂരെ യാത്ര ചെയ്യുന്നതിന് ഇടയായി തീർന്നു. സമയം കൃത്യമാവുമ്പോൾ സൂക്ഷ്മതയോടുകൂടെ ആ യാമത്തിലെ പ്രാർത്ഥന വണ്ടിയിലിരുന്ന് തന്നെ നടത്തും. അതോട് ചേർന്ന് രഹസ്യ പ്രാർത്ഥനകൾ ചൊല്ലും. അല്ലാതെയുള്ള സന്ദർഭങ്ങളിലും ഇതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതചര്യ. മറ്റൊരു കാര്യം കൂടെ ഞാൻ ഓർക്കുന്നത്, ദൈവവചന വായനയ്ക്ക്, വേദവായനയ്ക്ക് അദ്ദേഹം ധാരാളം സമയം വേർതിരിച്ചിരുന്നു. ഒരു സന്ദർഭത്തിൽ ഒരു വേദഭാഗം സംബന്ധിച്ച് ഞാനൊരു സംശയം അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി. മെത്രാപ്പൊലീത്ത ആയ സന്ദർഭത്തിൽ തന്നെയാണ്, സന്ദർഭത്തിലാണ്. അദ്ദേഹം വളരെ സൂക്ഷ്മമായി ആ വേദഭാഗം, അവിടെയുള്ള ആ വിഷയത്തിൻ്റെ സംശയാസ്പദമായ കാര്യം അദ്ദേഹം വിവരിച്ചു പറഞ്ഞ് വ്യക്തമായി പ്രബോധിപ്പിച്ചത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. അദ്ദേഹം ഒരവസരം ഞാൻ മെത്രാപ്പോലീത്തയായി അവരോധിക്കപ്പെടുന്നതിന് മുമ്പ് ദേവലോകത്ത് താമസിച്ച സന്ദർഭത്തിൽ ഒരു ദനഹാ പെരുന്നാൾ വന്നു. ആ ദനഹാ പെരുന്നാൾ പിറ്റേ ദിവസം രാവിലെ, തലേ ദിവസം സന്ധ്യ. ആ സന്ദർഭത്തിൽ പിതാവ് രാത്രിയിൽ എഴുന്നേറ്റ് ദനഹാ പെരുന്നാളിൻ്റെ ക്രമം ആണ്ടുദക്സ എടുപ്പിച്ച് ഈ പാതിരായിൽ അദ്ദേഹം അതേക്കുറിച്ച് ഒന്നുകൂടെ തിട്ടം വരുത്തുകയും അതിലെ ഉള്ളടക്കവും അതിൻ്റെ അനുഷ്ഠാനത്തിൻ്റെ പ്രസക്തിയും നോക്കി ധ്യാനിക്കുകയായിരുന്നു എന്ന് അദ്ദേഹത്തോടൊപ്പമുള്ള ശമ്മാശൻ പറഞ്ഞത് ഞാനിപ്പോഴും ഓർക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ പുറമേയുള്ള ജീവിതത്തോടൊപ്പം അകമേയുള്ള പ്രാർത്ഥനയിലുള്ള ആഴമായ ബോധ്യവും ഒരുക്കവും മാതൃകയാക്കി തന്ന ഒരു വലിയ പുണ്യവാനായിരുന്നു മാത്യൂസ് രണ്ടാമൻ ബാവ എന്ന് ഞാൻ ഓർക്കുന്നു. ഈ അവസരം മറ്റൊരു കാര്യവും കൂടെ, അദ്ദേഹം സാമൂഹ്യ പ്രതിബദ്ധനായിരുന്നു. ആ സാമൂഹ്യ പ്രതിബദ്ധത ഏറ്റവും അധികം പ്രകാശിപ്പിച്ചത് വിദ്യാഭ്യാസ മേഖലയിലായിരുന്നു. അതേക്കുറിച്ച് ദീർഘമായി ഞാൻ കടക്കുന്നില്ല, പ്രവേശിക്കുന്നില്ല. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ അദ്ദേഹം സ്ഥാപിച്ച M B C college of engineering and technology കുറ്റിക്കാനത്തിന് അടുത്തുള്ള പീരുമേടിൽ അദ്ദേഹം സ്ഥാപിച്ച കോളേജിൽ പോകുവാൻ എനിക്ക് അവസരം ലഭിച്ചു. കോളേജിലെ പ്രിൻസിപ്പൽ അവിടെയുള്ള ഒരു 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 ഫങ്ഷന് വേണ്ടി എന്നെ ക്ഷണിച്ചതാണ്. പുതിയ വർഷത്തെ വിദ്യാർത്ഥികളെല്ലാം വന്നു ചേർന്നു. അവർക്ക് ഒരു ഓറിയൻറ്റേഷൻ, ഒരു മോട്ടിവേഷൻ ക്ലാസ് എടുക്കുന്നതിന് വേണ്ടിയാണ് എന്നെ വിളിച്ചതും അവിടെ നടക്കുന്ന ഒരു പ്രദർശനം ഉദ്ഘാടനം ചെയ്യുന്നതിനും. എനിക്ക് വളരെ സന്തോഷം തോന്നി. ഒരു നല്ല ഒരു നല്ല അന്തരീക്ഷം, ആ നല്ല കാലാവസ്ഥയാണ്, പ്രകൃതി രമണീയമാണ്, പഠിക്കാനുള്ള സൗകര്യം ആ സാഹചര്യത്തിൽ തന്നെ വളരെ നന്നായുണ്ട്. സുന്ദരമായ പ്രകൃതി, സുന്ദരമായ കാലാവസ്ഥ, പഠിക്കാനുള്ള ഒരു നല്ല അന്തരീക്ഷം. പഠിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. പഠിക്കാം, പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ഇത് മൂന്നും ആ അന്തരീക്ഷത്തിലുണ്ട്. പെൺകുട്ടികൾക്ക് ആവശ്യമായ സൗകര്യം, ആൺകുട്ടികൾക്ക് വേറെ സൗകര്യം, എല്ലാവർക്കും കൂടി ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനുള്ള ഒരിടം, ഒരു ചാപ്പൽ, അതിന് നേതൃത്വം കൊടുക്കുവാൻ വൈദികർ, കൗൺസിലിംഗ് നൽകുവാൻ പ്രത്യേകം വൈദികൻ, ഇങ്ങനെ എല്ലാവിധത്തിലും. അതുപോലെ നല്ല കെട്ടിടം, അതിൻ്റെ സൗകര്യം എല്ലാം ഒത്തിണങ്ങുന്ന ഒരു നല്ല ഒരു ഒരു കോളേജായി ഞാനതിനെ കണ്ടപ്പോൾ ഞാൻ വളരെയധികം സന്തോഷിച്ചു. അവിടെ ഒരിടത്ത് ഫൗണ്ടർ മാനേജർ എന്ന് പറഞ്ഞ് മാത്യൂസ് രണ്ടാമൻ ബാവായുടെ പേരെഴുതി പൂർണ്ണകായ ചിത്രം അതിൻ്റെ അടിയിൽ അങ്ങനെ ഒരു കുറിപ്പും കൂടെ കണ്ടപ്പോൾ എന്നെ അത് വല്ലാതെ സന്തോഷിപ്പിച്ചു. അദ്ദേഹം സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ആളായിരുന്നു. തീർച്ചയായും ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ പല പ്രകാരേണയും പല വിധത്തിലും നോക്കുമ്പോൾ നമ്മൾ സമൂഹത്തിൽ ഒരു മേൽവിലാസമുണ്ടാക്കാനും സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ മറ്റുള്ളവർക്ക്, പാവപ്പെട്ടവർക്ക് വിദ്യാഭ്യാസം നൽകാനും അത് ഒരു നല്ല അന്തരീക്ഷത്തിലാവുമ്പോൾ തീർച്ചയായിട്ടും അതിന് ഒരു പുതിയ മാനമുണ്ടാവും. That is our contribution to the society at large. See, അദ്ദേഹം പല സ്ഥലത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ടാക്കി. അപ്പോഴേക്കും ഒരു നല്ല അന്തരീക്ഷം, ഒരു ചുറ്റുവട്ടം ആ ഗ്രാമത്തിലുണ്ടായി. പീരുമേട്, കുറ്റിക്കാനം, അതിനും കുറച്ചുകൂടെ ഉള്ളിലേക്ക് മാറി ഒരു നല്ല കുന്നിൽ വിദ്യാഭ്യാസ സ്ഥാപനം. അങ്ങനെ ഭക്തനും സാമൂഹ്യ പ്രതിബദ്ധനുമായ ഒരു വലിയ പിതാവിൻ്റെ ഓർമ്മയാണ് നമുക്കൊരുങ്ങണം. അദ്ദേഹം പരിശുദ്ധനായിരുന്നു, പുണ്യവാനായിരുന്നു. നിഷ്ഠയോടുകൂടെ അനുഷ്ഠാനങ്ങൾ നടത്തുന്ന, വേദവായന വളരെ കൃത്യതയോടെ നടത്തുന്ന, രഹസ്യ പ്രാർത്ഥനകൾ ഒന്നും തന്നെ നഷ്ടപ്പെടാതെ, നഷ്ടപ്പെടുത്തി കളയാതെ അവസരം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള ഒരു പുണ്യവാൻ്റെ ഓർമ്മയാണ്. മലങ്കര സഭ ധന്യമല്ലേ ഇങ്ങനെയുള്ള പിതാക്കന്മാരെ കൊണ്ട്? തീർച്ചയായും. അങ്ങനെയുള്ള ഒരു പിതാവിൻ്റെ ഓർമ്മ പെരുന്നാളിലേക്ക് നാം ഒരുങ്ങുകയാണ്. കുഞ്ഞുങ്ങളെ, ഇങ്ങനെയുള്ള വലിയ പിതാക്കന്മാരുടെ, പരിശുദ്ധരായ പിതാക്കന്മാരുടെ ജീവിതം പഠിക്കണം. അത് പഠിക്കുമ്പോൾ, വായിക്കുമ്പോൾ നമുക്കത് പ്രചോദനം തരും. നമുക്കെങ്ങനെ ഭക്തരായി ജീവിക്കാം, അതോടൊപ്പം തന്നെ സമൂഹത്തിന് എന്തെങ്കിലും നന്മ ചെയ്തുകൊണ്ട് എങ്ങനെ നമ്മളുടെ ജീവിതത്തെ അർത്ഥപൂർണമാക്കാം. കുഞ്ഞുങ്ങളെ, ദൈവം തമ്പുരാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. മാത്യൂസ് രണ്ടാമൻ ബാവായുടെ മധ്യസ്ഥത കാവലായിരിക്കട്ടെ.
പണ്ട് കാലത്ത് ഒരാൾ വീട് വിട്ടു പോയാൽ എന്തെങ്കിലും ഒന്നറിയണമെങ്കിൽ അയാൾ മടങ്ങി വരണം. പിന്നെ കത്തുകളായി, അത്യാവശ്യത്തിന് ടെലഗ്രാമായി, കമ്പി സന്ദേശങ്ങൾ അതിപ്പോഴില്ല കേട്ടോ. പിന്നെ ഫോണായി, ലോക്കൽ കോളുകളും ട്രങ്ക് കോളുകളും എസ് ടി ഡിയും I S ഡിയും ഒക്കെ. ഇപ്പോൾ കഥയാകെ മാറി, മൊബൈൽ ഫോൺ വന്നു. എത്ര ദൂരെ ഇരിക്കുന്ന ആളെയും നമുക്ക് ഫോണിൽ കണ്ടുവരെ സംസാരിക്കാം. ഇനി അങ്ങോട്ട് ചിന്തിച്ചു നോക്കിയാൽ കണ്ട് സംസാരിക്കുക മാത്രമല്ല, അവിടെ ഇരിക്കുന്ന ആളിൻ്റെ ഉള്ളിലിരിപ്പ് കൂടെ നമുക്ക് അറിയാൻ കഴിയുമെങ്കിലോ? ഇന്നത്തെ സയൻസ് ഓഫ് ലൈഫിലേക്ക് എല്ലാം അറിയുന്നവൻ.
കൂട്ടുകാരെ, നമ്മൾ സംസാരിക്കുന്നത് എത്ര ദൂരം വരെ കേൾക്കാൻ പറ്റുമെന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? എത്ര ഉച്ച ഉയർത്തി സംസാരിച്ചാലും ഏതാനും മീറ്ററുകൾ അകലെ വരെ മാത്രമേ നമ്മുടെ ശബ്ദം ചെല്ലുകയുള്ളൂ. മനുഷ്യന് അകലേക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സാധിക്കാതിരിക്കുന്നത് ഒരു വലിയ ലിമിറ്റേഷനായിരുന്നു. എന്നാൽ ഇന്ന് ആ ലിമിറ്റേഷൻസിനെ ശാസ്ത്ര സാങ്കേതിക വിദ്യ തരണം ചെയ്ത് ഭൂമിയുടെ ഒരറ്റത്ത് നിന്ന് നമുക്ക് മറ്റേ അറ്റത്തേക്ക് ആൾക്കാരെ കണ്ടുകൊണ്ട് സംസാരിക്കാവുന്ന വിപ്ലവകരമായ മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. എന്നാൽ ഈ കാര്യങ്ങളെല്ലാം സംഭവിച്ചത് ഏതാണ്ട് ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ചെറിയ കണ്ടുപിടുത്തത്തിലാണ്. അതായത് വായുവിലൂടെ സഞ്ചരിക്കുന്ന നമ്മുടെ സൗണ്ട് അതേപോലെ തന്നെ കമ്പികളിൽ കൂടി സഞ്ചരിക്കാമെന്നുള്ളത്. കൂട്ടുകാരെ, നമുക്കൊരു ചെറിയ പരീക്ഷണം നടത്തി നോക്കാം. അതിന് രണ്ട് വ്യക്തികൾ ആവശ്യമുണ്ട്. രണ്ട് മാച്ച് ബോക്സസ്, നമ്മൾ നൂൽക്കമ്പി എന്ന് വിളിക്കുന്ന വണ്ണം കുറഞ്ഞ കമ്പി. നമ്മൾ ഈ മാച്ച് ബോക്സസും നൂൽക്കമ്പിയും ഉപയോഗിച്ച് ഒരു ഫോൺ സിസ്റ്റം സെറ്റപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഈ എം ടി മാച്ച് ബോക്സസ് ആണ് നമ്മുടെ സ്പീക്കറായിട്ടും റിസീവറായിട്ടും മാറി മാറി നമ്മൾ ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ നൂൽക്കമ്പിയുടെ രണ്ടറ്റത്തും ഘടിപ്പിച്ചിരിക്കുന്ന ഈ മാച്ച് ബോക്സിലൂടെ അത് ടെൻസായിട്ട് പിടിച്ച് നമുക്ക് സംസാരിക്കുമ്പോൾ വായുവിലൂടെ അല്ലാതെ ഈ കമ്പിയിലൂടെ ഈ സൗണ്ട് നമുക്ക് കേൾക്കുവാൻ സാധിക്കും. വയേഴ്സിലൂടെ സൗണ്ട് അയക്കാൻ പറ്റുമെന്നുള്ള കണ്ടുപിടുത്തമാണ് ടെലഗ്രാഫ് എന്ന് പറയുന്ന ആദ്യത്തെ കമ്മ്യൂണിക്കേഷൻ റെവല്യൂഷൻ്റെ തുടക്കം. സ്കോട്ടിഷ് ശാസ്ത്രജ്ഞനായ മോറിസൺ ആണ് ഇത് പ്രാവർത്തികമാക്കിയത്. പിന്നീട് ജർമ്മൻകാർ സൗണ്ടിന് പകരം ഇലക്ട്രിസിറ്റി കടത്തിവിട്ടും ഈ കമ്മ്യൂണിക്കേഷൻ നടത്താമെന്ന് കണ്ടുപിടിച്ചു. ഏറ്റവും ഒടുവിൽ അമേരിക്കക്കാരനായ സാമുവൽ മോഴ്സാണ് കോഡ് ഭാഷ ഉപയോഗിച്ച് ടൈപ്പ് ചെയ്ത് നമുക്ക് സന്ദേശങ്ങൾ അയക്കാമെന്നും കണ്ടുപിടിച്ചത്. അങ്ങനെ നമ്മുടെ ഗ്രാൻഡ് പേരൻസൊക്കെ ചെറുപ്പക്കാരായിരിക്കുന്ന സന്ദർഭത്തിൽ നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ഏക ലോങ് ഡിസ്റ്റൻസ് കമ്മ്യൂണിക്കേഷൻ ഈ മോഴ്സ് കോഡിലൂടെ വരുന്ന ടെലഗ്രാഫിക് സന്ദേശങ്ങൾ മാത്രമായിരുന്നു. എന്നാൽ ഇന്നോ കൂട്ടുകാർക്ക് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരിക്കുന്ന വ്യക്തിയുമായിട്ടും സംസാരിക്കാം, ക്ലാസ്സുകളെടുക്കാം, കാണാം.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം ഇത്രയും ഡെവലപ്പ് ചെയ്തെങ്കിൽ ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എങ്ങനെയായിരിക്കും? നൂറ്റി മുപ്പത്തി ഒമ്പതാം സങ്കീർത്തനത്തിൻ്റെ രണ്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, ദൈവമേ, നീ ദൂരത്തിരുന്ന് എൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ അറിയുന്നു. നമുക്ക് ചിന്തിക്കാൻ പാടില്ലാത്ത ലെവലിലുള്ള ഒരു വളരെ സുപ്പീരിയറായിട്ടുള്ള ഒരു സിസ്റ്റത്തെ പറ്റിയാണ് സങ്കീർത്തനം പറഞ്ഞിരിക്കുന്നത്. ഒന്ന്, നമ്മളെപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് ഒന്നോ രണ്ടോ വ്യക്തികളുമായിട്ടായിരിക്കും. പക്ഷെ ദൈവത്തിൻ്റെ സിസ്റ്റം ഈ ഭൂമിയിലുള്ള സെവൻ ബില്യൺ ആൾക്കാരുമായിട്ട് ഒരേ സമയം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. രണ്ട്, നമ്മളെപ്പോഴും കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിലൂടെ ശബ്ദമോ കാഴ്ചകളോ ഒക്കെയാണ് കാണുന്നത്. ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിരിക്കുന്നത് കാണുവാൻ സാധിക്കുന്നില്ല. പക്ഷേ ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിലോ നമ്മുടെ ഹൃദയത്തിൻ്റെ അന്തർഭാഗത്ത് നമ്മൾ ഒളിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ സിസ്റ്റം പിടിക്കുന്നത്. ഇങ്ങനെ ഒരു സിസ്റ്റം സാധ്യമാകുമോ കൂട്ടുകാരെ? നമുക്ക് ഇന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ദൂരെ ഇരിക്കുന്ന ഒരു വ്യക്തിയെ കണ്ടുകൊണ്ട് സംസാരിക്കാമെന്ന് പറഞ്ഞാൽ തന്നെ ആർക്കും ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിലേക്ക് നമുക്ക് വീണ്ടും മടങ്ങി വരാം. നമ്മുടെ ഹൃദയത്തിലെ ചിന്തകൾ ദൂരെ ഇരുന്ന് അറിയുന്ന ഈ സിസ്റ്റം നമുക്ക് ഒരേ സമയം സന്തോഷവും ടെൻഷനും തരുന്നതാണ്. ദൈവം നമ്മുടെ ഹൃദയത്തിലെ ചിന്തകളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ ഏത് ഭാഷയിൽ പ്രാർത്ഥിച്ചാലും, മനസ്സിൽ പ്രാർത്ഥിച്ചാലും, വാക്കുകളില്ലാതെ പ്രാർത്ഥിച്ചാലും അതെല്ലാം ദൈവത്തിൻ്റെ സന്നിധിയിലെത്തുമെന്ന് നമുക്കുറപ്പുണ്ട്. രണ്ട്, ഇതിനൊരു ടെൻഷൻ ഉളവാക്കുന്ന കാര്യവുമുണ്ട്. കാരണം നമ്മൾ പലപ്പോഴും പുറമേക്ക് പ്രകടിപ്പിക്കാതെ നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളിൽ ഒരുപാട് കാര്യങ്ങൾ ഒളിപ്പിച്ചു വെക്കാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളറകളിൽ കടന്നു ചെന്ന് അവിടെ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ദൈവത്തിന് മനസ്സിലാകും. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മളെപ്പോഴും ദൈവത്തിൻ്റെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തിനകത്താണെന്നുള്ള കാര്യം നമ്മൾ മറന്നു പോകാതിരിക്കട്ടെ. കമ്മ്യൂണിക്കേഷൻ സിസ്റ്റത്തെപ്പറ്റി വേറെ ഒരുപാട് രസകരമായ സംഭവങ്ങളുണ്ട് കേട്ടോ.
ചലഞ്ച്, മിനി ചലഞ്ച്, ചലഞ്ചിൽ ഇന്ന് പ്രവർത്തനം. ആദ്യം നമുക്ക് കഴിഞ്ഞ ആഴ്ചത്തെ ചോദ്യം എന്തായിരുന്നു നോക്കാം.
ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. എന്തുകൊണ്ട്? ധാരാളം കൂട്ടുകാർ ഉത്തരം അയച്ചിരുന്നു. ശരി ഉത്തരം അയച്ച എല്ലാ കൂട്ടുകാർക്കും പ്രത്യേകം അഭിനന്ദനങ്ങൾ. ഉത്തരം കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞിരുന്നു. തിരുമേനിയപ്പച്ചൻ വിശദമായി കഴിഞ്ഞ ആഴ്ചത്തെ ക്ലാസ്സിൽ ഇത് പറഞ്ഞിരുന്നതാണ്. ഒൻപത് കാര്യങ്ങളായിരുന്നു. ചില കൂട്ടുകാർക്ക് മാർക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അതിന് ഒറ്റ കാരണമേ ഉള്ളൂ, ചിലരൊക്കെ റെഫറൻസ് മാത്രമേ എഴുതിയുള്ളൂ. അതിൽ ഒൻപത് കാര്യങ്ങൾ എഴുതിയിരുന്നില്ല. സാരമില്ല, നമുക്ക് ഈ ആഴ്ച വീണ്ടും പ്രവർത്തനത്തിലേക്ക് വരാം. ഈ ആഴ്ചത്തെ പ്രവർത്തനം എന്താണെന്ന് നോക്കാം. പരിശുദ്ധ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവായെ നിങ്ങൾ കൂട്ടുകാർക്ക് എങ്ങനെ പരിചയപ്പെടുത്തുന്നു? ഒരു പേജിൽ കുറിപ്പ് തയ്യാറാക്കുക. ഉത്തരങ്ങൾ ലഭിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒമ്പത് വൈകിട്ട് അഞ്ചു മണി. അയക്കേണ്ട WhatsApp number nine four nine six five two six four one zero. ചോദ്യം മനസ്സിലായല്ലോ അല്ലേ കൂട്ടുകാരെ? പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെ കുറിച്ച് നിങ്ങൾക്കറിയാവുന്നത് ഒരു പേജിൽ കുറിപ്പായി എഴുതി അയക്കുക. എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം. നിങ്ങളുടെ കൂട്ടുകാരെയൊക്കെ പുതിയതായിട്ട് പങ്കെടുപ്പിക്കുകയും വേണം. എപ്പോൾ വേണമെങ്കിലും ഈ ചലഞ്ചിൽ പങ്കെടുക്കാം. തുടർച്ചയായി മൂന്ന് ശരിയുത്തരം വന്നാൽ മാത്രമാണ് സമ്മാനം, അത്രമാത്രം. അപ്പോൾ എല്ലാ കൂട്ടുകാരും പങ്കെടുക്കണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തിരുവനന്തപുരത്തേക്ക് വിളിക്കുന്നവർ two seven one three one double zero എന്ന ഫോൺ നമ്പർ ഓർത്ത് വയ്ക്കുക. Njayar Pallikkodam എല്ലാ ഞായറാഴ്ചയും ഇന്ത്യൻ സമയം രാവിലെ ഏഴ് മണിക്ക് ലൈവാണ്. പിന്നീട് പതിനൊന്നരയ്ക്ക് O S S I Bodhanam ചാനലിലും O S S I Bodhanam dot O R G എന്ന വെബ്സൈറ്റിലും ലഭ്യമാണ്. വിവിധ ഫേസ്ബുക്ക് പേജുകളിലും ലഭ്യമാണ്. മുടങ്ങാതെ കാണണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത ആഴ്ച കാണാൻ ആഗ്രഹിച്ചുകൊണ്ട് ചാച്ചൻ സന്തോഷ് എന്ന് ബൈ പറയുന്നു. എല്ലാ കൂട്ടുകാരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.